സംസ്ഥാന പരിസ്ഥിതി മിത്രം 2025-ലെ അവാർഡിന് അർഹനായ കാട്ടാക്കട എംഎൽഎ IB സതീഷിനെ കേരള police pensioners association Kattakada taluk committee സംഘടിപ്പിച്ച യോഗത്തിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. KPPA Kattakada taluk committee president Thachankode Vijayan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സുദർശൻ നായർ എംഎൽഎ പൊന്നാട ചാർത്തിയും തച്ചങ്കോട് വിജയൻ മൊമന്റോ നൽകിയും ആദരിച്ചു. യോഗത്തിൽ തിരുവനന്തപുരം രക്ഷാധികാരി ഊരുട്ടമ്പലം പ്രഭാകരൻ നായർ ആശംസാ പ്രസംഗം നടത്തവേ ഒരു വിഭാഗം വിരമിച്ച പോലീസുകാരുടെ പരിശീലന കാലത്തെ ആനുകൂല്യം ലഭ്യമാക്കുന്നതിന് വേണ്ട ശ്രമം നടത്തണമെന്ന് എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. യോഗത്തിൽ റിട്ടയർഡ് ഡിവൈഎസ്പി രാജ്മോഹൻ എഴുതിയ മൗനനൊമ്പരങ്ങൾ എന്ന പുസ്തകം എംഎൽഎക്ക് സമ്മാനമായി നൽകി. Secretary Malayinkeezhu Jayachandran, Kattakada SBI manager Bindu, retired എസ്ഐമാരായ ബദറുദ്ദീൻ, മോഹനൻ, വിജയരാജ്, ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ജൂൺ 5-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. മികച്ച പരിസ്ഥിതി പ്രവർത്തകന് കുറേ വർഷങ്ങളായി അവാർഡ് നൽകുന്നുണ്ട്. പക്ഷെ ഒരു എംഎൽഎക്ക് പരിസ്ഥിതി പുരസ്കാരം ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. അതിനുശേഷം നിരവധിയായ അവാർഡുകളും സ്വീകരണങ്ങളും ഒക്കെ ഏറ്റുവാങ്ങാൻ ഇടവന്നു, ഭാഗ്യം കിട്ടി. പക്ഷെ ഞാൻ ഒരു ഉപമയും ഉത്പ്രേക്ഷയും ഇല്ലാതെ പറയട്ടെ, നിങ്ങൾ നൽകുന്ന ഈ കൊച്ചു യോഗത്തിലെ സ്വീകരണം ഹൃദയത്തിൽ തൊടുന്ന ഒന്നാണ്.
നമ്മുടെ റിട്ടയർഡ് ഡിവൈഎസ്പിയുടെ പുസ്തകം ദയവുചെയ്ത് എല്ലാവരും വായിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. 250 രൂപയുടെ പുസ്തകം നമുക്ക് 50 രൂപ കുറച്ച് 200 രൂപയ്ക്ക് തരും. ആദ്യ പുസ്തകം വിജയരാജ് ഏറ്റുവാങ്ങിക്കൊണ്ട് നമുക്കെല്ലാവർക്കും അത് വായിക്കണം, വാങ്ങണം. പിന്നെ മറ്റൊന്ന്, ഇവിടെ സ്വാഗതം പറഞ്ഞതുപോലെ ഇന്ന് കൂടുതൽ പ്രസംഗങ്ങൾ വലുതായിട്ടില്ല. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യണം. അത് നോട്ട് ചെയ്യുകയും അതിനുള്ള മറുപടിയായി നമ്മുടെ ജില്ലാ പ്രസിഡന്റും താലൂക്ക് സെക്രട്ടറിയും ഒക്കെ മറുപടി പറയും. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല.
എന്നാൽ ചില മെസ്സേജുകൾ എനിക്കും അത് ഫീൽ ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഒരു സംഘടന, അങ്ങ് ഇവിടെയുള്ള ശ്രീ വിജയരാജൻ സാറിനെ സംബന്ധിച്ച് നമുക്കൊരു അഭിമാനമാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടനയ്ക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ സർവീസിലുള്ള സമയത്ത് പോലും അദ്ദേഹം നന്ദാവനം AR ക്യാമ്പില് എന്നോടൊപ്പം SI ആയിട്ട് അവിടെ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷെ അന്നും അദ്ദേഹം എനിക്ക് ഈ മോഹനൻ, നമ്മളെ കാട്ടാക്കട മോഹനൻ, നമ്മുടെ വേദിയിലിരിക്കുന്ന മോഹൻ, ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങളൊക്കെ ഒരുമിച്ച് ക്യാമ്പിൽ ജോലി ചെയ്യുന്ന സമയത്തും ഇദ്ദേഹം രാവിലെ ആരെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ അല്ലെങ്കിൽ അസുഖബാധിതരായിട്ടുള്ള ആളുകളെ, കിടപ്പ് രോഗികളൊക്കെ സംരക്ഷിച്ച് അവർക്ക് ആഹാരവും ഒക്കെ കൊടുത്ത് അവർക്ക് നിത്യനിദാന ചെലവും കൊടുത്തിട്ട് വരുന്നൊരു മനുഷ്യൻ.